Kalliasseri Mohanan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കമ്പവലിയിൽ അർണോൾഡ് എന്നറിയപ്പെടുന്ന ഉരുക്കു മനുഷ്യൻ പനാത്തുവാല പങ്കെടുക്കുന്ന വളപട്ടണം കുന്നുമ്മൽ ബ്രദേഴ്സ് സംഘടിപ്പിക്കുന്ന അഖില കേരള കമ്പവലി മത്സരം ഇരുപത് ടീമുകൾ പങ്കെടുക്കുന്നു. നാനൂറ്റമ്പത്തഞ്ച് കിലോ ഹൈ വി വെയ്റ്റ് എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളാണ് കമ്പവലി മത്സരത്തിൽ പങ്കെടുക്കുന്നത്. വളപട്ടണം മൈതാനിലെ ജനനിബിഡമായ മത്സരമാണ്.
ഉള്ളവരുടെ ഏറ്റുമുട്ടലാണ്. മത്സരങ്ങൾ സംഘടിപ്പിക്കുകയും ഏവരുടെയും സമ്മതത്തോടുകൂടി ഞാൻ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി.
Thank you sir, thank അറിയില്ലു. അതുകൊണ്ട് എല്ലാം അറിയുന്ന ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ആർക്കാണല്ലോ ദുബൈ പേര് വന്നത്. Thank you. അപ്പൊ ഒരുപാട് സന്തോഷം എന്നെയും ഈ ഒരു വേദി.
കളവ് ചെയ്യപ്പെട്ട കോടികൾ പിടിച്ചെടുത്ത വളപട്ടണം
രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിക്കണമെന്ന് അറിയിക്കുന്നു.
Max Purideru, Kinza Carlton Diamond.
പോലീസുകാരെ അനുമോദിക്കുന്നു.
പുഴയുടെ പെരുമ വേദി ഇന്ന് വീക്ഷിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ നല്ലവരായ നാട്ടുകാരെയും കായിക പ്രേമികളെയും ആദ്യമായി തന്നെ ഒരു വടംവലി മത്സരം വിരുന്നെത്തുകയാണ്. പെറ്റമ്മ പെറ്റിട്ട ജന്മനാടിന് കളങ്കമേൽക്കാതിരിക്കാൻ പോരാട്ടത്തിന്റെ പോർവീതി സമ്മാനിച്ച് പകൽ വെളിച്ചം പൊലിയുന്ന ഈ സമയങ്ങളിൽ ഇരവിന്റെ ആർത്തട്ടഹാസവും പാതിമയക്കത്തിന്റെ ആലസ്യവും തീർക്കുന്ന രാവുകളിൽ രാവിലെ പകലാക്കി ഈ മണ്ണിൽ ഇതുപോലൊരു കളിക്കൂടാരം കെട്ടിക്കൂട്ടി ഒരു മഹാമല്ല യുദ്ധത്തിനിറങ്ങുകയാണ് മത്സരാർത്ഥികൾ. നമുക്ക് വെറും കേട്ട് കേൾവി മാത്രമാണെങ്കിൽ ഇത് പൊന്നിൽ തീർത്ത കനക കിരീടം സ്വന്തം കരവലയത്തിൽ ഒതുക്കാൻ പട്ടം കെട്ടിയ ഇരേഴ് പതിനാല് ഗജരാജ ബാഹുബലി കൂട്ടങ്ങളാണ് ഈ ഉത്സവ പറമ്പിലേക്ക്. ഇന്നും ഒരു തടസ്സവാക്കായി നിന്ന് ഒറ്റ നിലവിന്റെ താര തമ്പുരാൻ ഗജരാജ വീരൻ മംഗലാംകുന്ന് കർണന്റെ പടക്കിറങ്ങിയ പടയാളി കൂട്ടങ്ങൾ റഹ്മാ സെന്റർ വളപട്ടണത്തിനെ കയ്യും പിടിച്ചേക്ക്. കാണികൾ ദയവ് ചെയ്ത് വിസിൽ അടിക്കരുത് പുറത്തുനിന്ന്. ലക്ഷ്യത്താൽ തന്നെ പിടിമുറുക്കി റഹ്മ സെന്റർ വളപട്ടണം സ്പോൺസർ ചെയ്യും. ചുവപ്പുമെല്ലാം ജേസിയിൽ അണിഞ്ഞൊരുങ്ങി കളിക്കളം പിടിച്ചെടുക്കാൻ ഇന്നിന്റെ കളി നഷ്ടപ്പെടുത്തിയ ലീഡുമായി കളിക്കളത്തിൽ വീണ്ടും ഒരു തിരിച്ചുവരവിന് കളമൊരുക്കുന്നു. ആവേശ പോരാട്ടം സമ്മാനിച്ചുകൊണ്ട് റഹ്മ സെന്റർ വളപട്ടണം സ്പോൺസർ ചെയ്ത എഗൈൻ.
തങ്ങൾക്ക് അനുകൂലമാക്കി പച്ചപ്പടയാളികളായി കളിക്കളത്തിൽ ഭഗവാ സെന്റർ വളപട്ടണത്തിന്റെ കൈ പിടിച്ച് പറമ്പ് കൊണ്ടോട്ടി കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പിടിച്ചെടുക്കാൻ അത് ഏഴ് കായിക താരങ്ങൾ കൈയടിച്ച് മാത്രം സ്വീകരിക്കും പിടിച്ചതാ ആവേശ പോരാട്ടങ്ങൾ തിരിച്ചുവരവിന് കളമൊരുക്കി.
ബെസ്റ്റ് ഓഫ് ത്രീ മത്സരമാണ്. ഒരു ടീം ജയിക്കണമെങ്കിൽ രണ്ട് മത്സരം ഒരേ സമയത്ത് ജയിക്കണം.
ബ്രദേഴ്സ് വളപട്ടണം ഈ മത്സരത്തിന്റെ ഭാഗമായി ഒരു സമ്മാന കൂപ്പൺ ഇറക്കിയിട്ടുണ്ട്.
ഇരുപത് ടീമുകളാണ് പങ്കെടുക്കുന്നത്.
അനവധി നിരവധി ഫാൻസുകളും നിരവധി കായിക പ്രേമികളും ഇടനെഞ്ചേറ്റിയ നാമധേയം അത് ബനാദ് പുല്ലാര. ബനാദ് പുല്ലാറിനെ ഒന്നാം നമ്പറിൽ ചേർത്ത് വെച്ചുകൊണ്ട് തന്നെ ആലോൽ തറവാടിന്റെ സ്പോൺസർഷിപ്പിൽ ഇതാ റിയൽ മഞ്ചേരിയുടെ പട്ടാളങ്ങൾ പത്തടിയുടെ വിജയത്തിൽ അത് നാലടിയും തങ്ങൾക്ക് അനുകൂലമാക്കി കളിക്കളം പിടിച്ചെടുക്കാൻ ബ്ലാക്ക് കോബ്ര പെരുമ്പിലും റഫീഖും തുഫൈലും ഷൈജുവും ഉണ്ണിയും അടങ്ങുന്ന സുഗീഷും മധുവും തിരിച്ചു വരുന്ന കളിക്കളത്തിൽ കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട ഒരു പോരാട്ടം. കൈയടിച്ച് നല്ലൊരു കൈയടി. പതിനാല് കായിക താരങ്ങളുടെ പടപ്പുറപ്പാടിനാക്കം കൂട്ടി കളിക്കളത്തിലേക്ക് വിരുന്നെത്തിയ കളിക്കൂട്ടുകാരെ ചേർക്കൂലമാക്കി കടന്നു പോകുന്നു. എതിർമുഖത്ത് ബ്ലാക്ക് കോബ്ര പെരിന്തൽമണ്ണ സെറ്റും തങ്ങളെ കായിക താരങ്ങളെ കെട്ടിക്കൂട്ടി കളിഗോദയിലേക്ക് എത്തിയ ഏഴ് കായിക താരങ്ങളെ തണ്ടർ ബോയ്സ് മീനങ്ങാടി ബോയ്സ് മീനങ്ങാടി എന്ന ലക്ഷ്യത്താൽ തന്നെ ഈ കളിക്കളത്തെ പോലെ രണ്ടാം സെറ്റും അനുകൂലമാക്കി. പട്ടണത്തിന്റെ മണ്ണിൽ ഏതൊരു കലാകായിക മത്സര മാമാങ്ക വേദിയിലും അതുപോലെ തന്നെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഏതൊരു കാര്യത്തിലും എല്ലാവരും ചേർന്ന് നല്ലൊരു കയ്യടി അദ്ദേഹത്തിന് നൽകണം. ആവേശ പോരാട്ടങ്ങൾക്ക് വീണ്ടും വിസിലില്ലാതെ മുഴങ്ങിക്കഴിഞ്ഞു ഈ കുന്നുമ്മൽ പ്രദേശം അണിയിച്ചൊരുക്കിയ കളിക്കൂടാരത്തിൽ. പ്രിയമുള്ളവരെ, ലക്ഷോപലക്ഷം മാനസങ്ങളെ ലക്ഷണ തികവ് കൊണ്ട് ആരാധകരാക്കി മാറ്റിയ ലക്ഷണമൊത്ത താരങ്ങളാണ് ഒരു പുറത്ത് കളിക്കളത്തിലത്. അലയൻസ് എളമക്കര എ ടീമിന്റെ ആര് വീഴും ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി കളിക്കളത്തിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നു. അത് ആറ് ഇഞ്ചുകളിലേക്ക് പിടിമുറുക്കി മിൽ റോഡ് പ്രദേശത്തിന്റെ കൈയും പിടിച്ച് മിഡിൽ ഈസ്റ്റ് മലപ്പുറത്തിന്റെ പടയാളികൾ രണ്ടാം സെറ്റും തങ്ങൾക്ക് അനുകൂലമാക്കി കളിക്കളത്തിൽ വിജയ് സ്കൂളിലേക്ക് കാലൂന്നി കടന്നു തിരിച്ചു വരുമ്പോൾ കളമൊരുക്കുമോ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി പതിനാല് കായിക താരങ്ങൾ കൈയടിച്ച് നല്ലൊരു കൈയടി. കളിക്കളം വഴിമാറുന്ന പോരാട്ടങ്ങൾക്കരികിലേക്ക് ആവേശ പോരാട്ടം എന്ന കളിക്കളത്തിൽ സമ്മാനിച്ച് പതിനാല് കായിക താരങ്ങളുടെ പടപ്പുറപ്പാടിന് ആക്കം കൂട്ടി ഈ കളിക്കളത്തിൽ ഒരിക്കലും ഒരിക്കലും നിലക്കാത്ത ആവേശത്തിന് ഒരു പിടി മുകളിൽ നിൽക്കുന്ന നാമധേയങ്ങളായി മാറുവാൻ കളി അവസാന ഇഞ്ചുകളിലേക്ക് വീണ്ടും കൈയടിച്ചു ഫുൾ പോരാട്ടത്തിന് വേണ്ടി തയ്യാറായ ഏഴ് കായിക താരങ്ങൾ കമന്ററി ബോക്സിന്റെ ഇടതുവശത്തത് എഗെയിൻ എക്കാപ്പറമ്പ് കൊണ്ടോട്ടി മലപ്പുറം. എതിർമുഖത്ത് ഒ ടി പി ടയേഴ്സിന്റെ കയ്യും പിടിച്ച് കളിക്കളത്തിൽ കറുപ്പും മഞ്ഞയുമെല്ലാം ജേഴ്സിയിൽ അണിഞ്ഞൊരുങ്ങി അലയൻസ് എളമക്കര എറണാകുളം. ഒരു പിടി സമ്പന്നമാക്കാൻ കടന്നു വന്ന പതിനാല് കായിക താരങ്ങൾ ആദ്യ സെറ്റ് കൈ പോരാട്ടങ്ങൾ കളിക്കളത്തിലംഗം സമ്മാനിക്കുന്ന ഏഴ് കായിക താരങ്ങൾ കളിക്കളത്തിൽ ഒരു പുറത്ത് റഹ്മാസ്, കളിക്കളത്തിൽ ഒരു പുറത്ത് രണ്ട് ഹെവി വെയിറ്റിന്റെ പത്ത് ടീമുകൾ രണ്ട് പൂളുകളായി മത്സരിച്ച മത്സര മാമാങ്കവേദി സ്വീകരിക്കാം. ഒരു പുറത്ത് കളിക്കളത്തിലത് ബ്ലാക്ക് കോബ്ര പെരിന്തൽമണ്ണയുടെ പട്ടാളങ്ങളാണ്. യാഷ് ഗേസ് വളപട്ടണത്തിന് വേണ്ടി കളിക്കളം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്താൽ കറുപ്പും പച്ചയും എല്ലാം ജേഴ്സിയിൽ അണിഞ്ഞൊരുങ്ങി കമന്ററി ബോക്സിന്റെ വലതുവശത്ത് കളിക്കളത്തിലത് മുഷാഖും ഷിബിലും റഫീഖും അനുവും രഞ്ജുവും ബിനോയും ബെന്നിയും ജോസഫും കളിക്കളത്തിനോട് വിട. വീണ്ടും കളിക്കളത്തിൽ നഷ്ടപ്പെടുത്തിയ ലീഡ് തങ്ങൾക്ക് അനുകൂലമാക്കിയത് അവസാന ഇഞ്ചുകളിലേക്ക് റിബണുകൾ വലിച്ചടുപ്പിച്ചുകൊണ്ട് കളിക്കളത്തിൽ ഇത് ഇടുക്കിയിലെ മണ്ണിൽ നിന്നും വിരുന്നെത്തിയ ഏഴ് കായിക താരങ്ങൾ. വിജയത്തിന്റെ വിജയിച്ചാൽ അത് നിലനിൽക്കാം, പരാജയപ്പെട്ടു കഴിഞ്ഞാൽ കളിക്കളത്തിനോട് വിട പറയേണ്ടി വരുമെന്ന് ഉറപ്പുള്ള പതിനാല് കായിക താരങ്ങളുടെ പടപ്പുറപ്പാടിനാക്കം കൂട്ടി കളിക്കളത്തിലേക്ക് കടന്നു വന്ന ഒരു പുറത്തത് കളിക്കളത്തിലെ സെന്റ് മത്സര ശേഷം ടി എം പ്രദേശ് സ്പോൺസർ ചെയ്യുന്ന തണ്ടർ ബോയ്സ് മീനങ്ങാടി ചങ്സ് കാസർഗോഡുമായി മാറ്റിലേക്ക് ടീമുകൾ സാന്നിധ്യം നിലയുറപ്പിച്ചുകൊണ്ട് ചപ്പടകളിത അടിവെച്ച് അടിവെച്ച് നടയമരങ്ങളെ അടിവെച്ച് ഉറപ്പിച്ചുകൊണ്ട് കളിക്കളത്തിലേക്ക് വീണ്ടും കടന്നു വന്ന പടയാളികളായി കളിക്കളത്തിൽ ചങ്സ് കാസർഗോഡിന്റെ പടയാളികൾ കമന്ററി ബോക്സിന്റെ ഇടതുവശത്ത് ചുവപ്പും വെള്ളയും കറുപ്പുമെല്ലാം ജേഴ്സി അണിഞ്ഞൊരുങ്ങി കളിക്കളത്തിനെ സമ്മാനിക്കുന്ന പതിനാല് കായിക താരങ്ങളുടെ പടപ്പുറപ്പാട്. ിരുന്ന് പതരപ്പാട്ടും പെട്ടിപ്പാട്ടും മാലപ്പാട്ടും കേട്ട് ദഫ്മുട്ടും വിസിലിന്റെ താളം കൊട്ടിയ കൈകൾ കൊണ്ട് മാരുടെ മടിത്തട്ടിൽ കിടന്ന് ഖിലാഫത്ത് പോരാട്ടത്തിന് അടിച്ചമർത്താൻ വന്ന കാക്കിപ്പട പോലീസിനെ നെഞ്ചകം ചവിട്ടിക്കൊണ്ടിതാ ഇന്ത്യന്റെ കളിക്കളത്തിലേക്ക് ബേജാറില്ല. പതിനാല് കായിക താരങ്ങൾ കൈയടിച്ച് നല്ലൊരു കൈയടി കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം, സ്വീകരിക്കേണ്ട വമ്പൻ പോരാട്ടം. ആര് വാഴും ആര് വീഴും ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി പതിനാല് കായിക താരങ്ങളുടെ പടപ്പുറപ്പാടാണ് ഇത്. മഞ്ചേരിയുടെ പട്ടാളങ്ങളാണ് ഒരു പുറത്ത്. പത്ത് പഞ്ചവർണ്ണ തത്തയുടെ പത്ത് ചെഞ്ചുണ്ടും പച്ചിറച്ചിയിൽ കാന്തകത്തെ ഏഴായിരത്തി പതിമൂന്ന് കാന്താരി മുളകിട്ട് ഒറ്റത്തട്ടിൽ പൊള്ളിക്കുന്ന കാ ചാട്ടവാറ് കൊണ്ട് പത്തിൽ തൂണുള്ള മഞ്ചേരിയുടെ പാലത്തിൽ പാണമ്പായ മുതുകിൽ കെട്ടി വെള്ളക്കാരെ നെയ്സൽ മത്സരം ചതച്ച മഞ്ചേരിയുടെ പട്ടാളങ്ങളായി കളിക്കളത്തിൽ ഒരു സ്പോൺസർഷിപ്പിൽ മഞ്ഞ പടയാളികളായി ഒരു പുറത്ത്. എതിർമുഖത്ത് കളിക്കളം പിടിച്ചെടുക്കാം. ഇതിന്റെ കളിക്കളത്തിലേക്ക് ചക്കക്കൊമ്പനുമൊത്ത് ചിഹ്നം വിളിച്ച് നിലയുറപ്പിച്ച ആനപ്പന്തിയിലെ മിടുമിടുക്കന്മാരെ പോലെ കിടുകിടാ ഉറപ്പിച്ച ആനപ്പാളയത്തിന്റെ അമരക്കാരൻ.
അരിക്കൊമ്പന്റെ വീറും വാശിയുമായി ഇടുക്കിയുടെ മണ്ണിൽ നിന്നും ഈ കളിക്കളത്തിലേക്ക് പാറി പറന്നിറങ്ങിയ ഏഴ് കായിക താരങ്ങൾ കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം. അത് സെന്റ് മേരീസ് മുട്ടം ഇടുക്കി കമ്പാല പ്രദേശിന്റെ സ്പോൺസർഷിപ്പിൽ കറുപ്പും ചുവപ്പുമെല്ലാം ജേഴ്സിയിൽ അണിഞ്ഞൊരുങ്ങി പത്തടിയുടെ വിജയം മുന്നിൽ കണ്ട് ഒരു പുറത്തെങ്കിൽ എതിർമുഖത്തെ മഞ്ഞ പടയാളികളായി കളിക്കളത്തെ സമ്പന്നമാക്കാൻ ഒ ടി പി ടയേഴ്സിന്റെ സ്പോൺസർഷിപ്പിൽ അലയൻസ് എളമക്കര എറണാകുളം. കൈയടിച്ചേ, നല്ലൊരു കൈയടി. കളിക്കളത്തിൽ ഒരു പുറത്തത് ഇടുക്കിയുടെ പട്ടാളങ്ങളാണ് കരുത്തുറ്റ പോരാളികളായി ഈ വടക്കിന്റെ മണ്ണിൽ നിന്ന് വിജയം തങ്ങൾക്ക് ഊട്ടിയുറപ്പിക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ പാഴ്വാക്കുകൾ കൊണ്ട് വെല്ലുവിളിക്കുവാനും പഴുതടച്ച വെല്ലുവിളികൾ സ്വീകരിച്ച് കളിക്കളത്തിൽ
ദൃശ്യത്തിൽ ദുബായ് പാത്തു ആണ് കാണുന്നത്.
മാറ്റൊരുക്കാൻ എത്തിയിട്ടുള്ളത്. ഇഞ്ചുകൾ ഇഞ്ചുകളായി പത്തടിയിലേക്ക് കയറുക എന്ന ലക്ഷ്യത്താൽ തന്നെ പിടിമുറുക്കി കളിക്കളത്തിൽ മിൽ റോഡ് പ്രദേശത്തിൽ എതിർമുഖത്ത് സ്പോൺസർ ചെയ്ത ചാൻസ് കാസർഗോഡിന്റെ പടയാളികൾ ഇതാ പത്തടിയുടെ വിജയത്തിലത് എട്ടടിയും തങ്ങൾക്ക് അനുകൂലമാക്കാൻ പിടിമുറുക്കി കടന്നു പോകുന്നു മലപ്പുറത്തിന് മുന്നണി പോരാളികൾ. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടങ്ങൾ കരിയിലേക്ക് ആദ്യമുണ്ട്. മാറ്റങ്ങളുടെ ലോകത്ത് മറ്റാരേക്കാളും മാറ്റൊലികൾ തീർത്ത് ചരിത്രം കുറിച്ച യുവരാജ കില്ലാടികളായി കളിക്കളത്തിൽ മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്ന് വിരുന്നെത്തിയ പടയാളികൾ മിൽ റോഡ് പ്രദേശം.
ഫൈനലിലെത്തുന്ന രണ്ട് ടീമുകൾക്ക് കപ്പ് നൽകുന്നതും മറ്റും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫൈനൽ വരെ ഈ വീഡിയോ ദൃശ്യം കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
വളരെ അനായാസം തന്നെ കായിക താരങ്ങളുടെ പടപ്പുറപ്പാടാണ് കളിക്കളത്തിൽ. ആലൂർ തറവാടിന്റെ തിരുമുറ്റത്ത് നിന്ന് സിദ്ദിഖ് എ ടി ഷഹീർ സരീർ സലീൽ ഷമീലിന്റെ കയ്യിൽ പിടിച്ച് റിയൽ മഞ്ചേരി മലപ്പുറത്തിന് ഏഴ് കായിക താരങ്ങൾ വെള്ളയും നീലയും എല്ലാം ജേസിയിൽ അണിഞ്ഞൊരുങ്ങി കമന്ററി ബോക്സിന്റെ വലതുവശത്തേക്ക് ഇന്ത്യന്റെ കളിക്കളത്തിലേക്ക് അത് ഇടുക്കി കനാദും സിറാജും അരൂപും സുധീഷും മധുമിത അവസാന ഇഞ്ചിൽ കൈയടിച്ച് മാത്രം സ്വീകരിച്ച കളിക്കളത്തിൽ വളരെ അനാ അരുണും ജോബിയും ബേസിലും ജോബിയും എല്ലാം അടങ്ങുന്ന ഏഴ് കായിക താരങ്ങൾ അലി ഇമ്രാൻ സൺ ഓഫ് റൈസ് പാലക്കൂലിന്റെ കൈയും പിടിച്ച് അലയൻസ് കാസർഗോഡിന്റെ പടയാളിക്കൂട്ടങ്ങൾ സപ്തഭാഷാ സംഘഭൂമിയിൽ നിന്ന് ഈ വളപട്ടണത്തിന്റെ മണ്ണിലേക്ക് പാറി പറന്നിറങ്ങിയ ചുവപ്പും വെള്ളയുമെല്ലാം ജേസിയിൽ അണിഞ്ഞൊരുങ്ങി ഒരു പുറത്തെങ്കിൽ പത്തടിയുടെ വിജയത്തിൽ ഇതാ വളരെ അനായാസം തന്നെ കളിക്കളത്തിൽ ഓരോ ഇഞ്ചും തങ്ങളുടെ പരാജയത്തിന്റെ പടുകുഴിയിലേക്കാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ പിടിമുറുക്കുന്ന പതിനാല് പടയാളികൾ ഏതൊരു പോരാട്ടത്തെയും പിടിച്ചു കെട്ടുവാനുള്ള മനക്കരുത്തുമായി കരുത്തരായ പതിനാല് കളിക്കൂട്ടുകാരുടെ മത്സര പടയോട്ടം തീരുമാനിക്കുന്ന ഏഴ് കായിക താരങ്ങളെ ഒപ്പം ചേർത്ത് വെച്ചുകൊണ്ട് വീണ്ടും കളിക്കളത്തിൽ ഇതാ ഒരു ബെസ്റ്റ് ഓഫ് ത്രീ മത്സരത്തിൽ കളിക്കളം വഴിമാറുമോ എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി വീണ്ടും കളിക്കളത്തിൽ സജീവമാകുന്നു അലയൻസ് എളമക്കര. വീണ്ടും തിരിച്ചു വരുന്നു. കൈയടിച്ച് നല്ലൊരു കൈയടി.
നാനൂറ്റി അമ്പത്തി അഞ്ച് കിലോഗ്രാം വെയിറ്റ് അടിസ്ഥാനത്തിന്റെ ആദ്യ പോരാട്ടത്തിന് ആദ്യ വിസിൽനാദം അമീൻ പറവൂറിന്റെ വിസിൽ തന്നെ ഈ കളിക്കളത്തിൽ മുഴങ്ങിക്കഴിഞ്ഞു. വളപട്ടണത്തിന്റെ കൈ പിടിച്ച് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി മലപ്പുറം ഒരു പുറത്ത്, കറുപ്പും ചുവപ്പും വെള്ളയുമെല്ലാം ജേസിയിൽ അണിഞ്ഞൊരുങ്ങി ഒരുങ്ങി സഹചാരി കല്യാണപുരം കണ്ണൂർ. ഈ കളിക്കളത്തെ സമ്പന്നമാക്കാൻ ആരാദ്യം കാലൂന്നി കടന്നു പോകുമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി പതിനാല് കായിക താരങ്ങൾ നേരിയ ലീഡുമായി അത് മലപ്പുറത്തിന്റെ മുന്നണി പോരാളികളാണ്. ബേജാറില്ലാത്ത വല്യാപ്പമാരുടെ പേരക്കുട്ടികളായി കളിക്കളത്തെ പിടിച്ചെടുത്ത വളപട്ടണത്തിന്റെ കയ്യിൽ പിടിച്ച് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി മലപ്പുറം ഒരു പുറത്തത് അണിഞ്ഞൊരുങ്ങി സഹചാരി കല്യാണപുരം. കൈയടിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടങ്ങൾ കരികിലേക്ക് കളിക്കളം വഴിമാറുമെന്ന ലക്ഷ്യത്താൽ തന്നെ പിടിമുറുക്കുന്ന ഏഴ് ഏഴ് പതിനാല് കായിക താരങ്ങൾ ഇന്നിന്റെ കളിക്കളം കാണുന്ന കണ്ണുകളിൽ കരിനാഗം വളർത്തി കാലം കൽപ്പിച്ച കർമ്മകാണ്ഡം കിടക്കാൻ ജനാദരകൾ അകറ്റാൻ അളവ് പിഴക്കാത്ത കായ കൽപ്പണം കയറ്റി പോരാട്ടമാലം വീണ്ടെടുത്ത് ഇതിഹാസം സൃഷ്ടിക്കാൻ പഴയ പ്രജാപതികളായി വീണ്ടും ഏറ്റുമുട്ടാൻ ഈ കളിക്കളത്തിലേക്ക് വിരുന്നെത്തി ആയിരങ്ങൾ കരഘോഷങ്ങൾ മുഴക്കി കാത്തിരിക്കുന്ന ഈ കളിക്കാട്ടകത്തിലേക്ക് ഇതാ പിടിമുറുക്കി പതിനാല് കായിക താരങ്ങൾ കൈയടിച്ച്. പ്രിയമുള്ളവരെ, കളിക്കളത്തിലിതാ തികവാർന്ന വേദികൾ തേടിയെത്തിയപ്പോൾ അഴകിന്റെ അവതാരം കൊണ്ടവർ വരികയാണ് കളിക്കളത്തിലേക്ക്. പേര് കേട്ട നാട്ടിലെ പെരുമയുള്ള കമ്പക്കളത്തിൽ പിടിമുറുക്കി കളിക്കളത്തെ സമ്പന്നമാക്കാൻ ദയവ് ചെയ്ത് വിസിൽ അടിക്കരുത്. വിസിൽ നാദം കൊണ്ട് നിയന്ത്രിക്കുന്ന മത്സരമാണ്. വിസിൽ അടിക്കരുത്. കൈയടിക്കാം, ആർപ്പ് വിളിക്കാം. ആവേശ പോരാട്ടം വീണ്ടും കളിക്കളത്തിൽ കടന്നെത്താം. ആരെല്ലാം വന്നാലും ആരെല്ലാം നിന്നാലും തിരിച്ചു വരുന്നു കളിക്കളത്തിലത്. വരുന്ന ജനുവരി ഇരുപത്തിയാറ് ഞായറാഴ്ച നടക്കുകയാണ്. എവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആവേശ പോരാട്ടങ്ങൾ വീണ്ടും കളിക്കളത്തിന് സമ്മാനിക്കാൻ കളിക്കളത്ത് ഉദയമാവിലമ്പാറ കറുപ്പും നീലയും പച്ചയുമെല്ലാം ജേസിയിൽ അണിഞ്ഞൊരുങ്ങി. ബോക്സിന്റെ ഇടതുവശത്ത് പത്തടിയുടെ വിജയത്തിലത് അഞ്ചടിയും തങ്ങൾക്ക് അനുകൂലമാക്കി കാലൂന്നി കടന്നു പോകുന്ന പ്രദേശ പറമ്പത്ത് കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം തന്നെയാണ്. വിജയിച്ചാൽ അത് വിനേഷ് സ്കൂളിലേക്ക്, പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ലൂസേഴ്സിന്റെ പടുകുഴിയിലേക്ക്. രണ്ടാം പോരാട്ടത്തിൽ വിജയം തങ്ങൾക്ക് കൈയടിച്ചു മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടങ്ങൾക്കരികിലേക്ക് കളിക്കളത്തിലേക്ക് ടി എം ബ്രദേഴ്സ് മൂപ്പന്റെ കൈയും പിടിച്ച് തണ്ടർ ബോയ്സ് മീനങ്ങാടി നീല പടയാളികൾ ഒരു പുറത്തേക്ക് കളിക്കളം പിടിച്ചെടുക്കുക. കൈയടിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിച്ച് നമ്മുടെ മുന്നിലൂടെ ഇതാ ഈ കളിക്കളത്തിൽ പാറി പറക്കുന്നുണ്ട് ടി എം ഖാലിദും ടി എം സാലിയും ടി എം മജീദും. വയനാടോ മങ്ങാടോ വിജയം കൈപ്പിടിയിലൊതുക്കി കൈരളി.
കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം. ചേതകിന്റെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുകൊണ്ട് കളിക്കളത്തിൽ ഒരു പുറത്തത് കളിക്കളം താവം കണ്ണൂരിന്റെ മുന്നണി പോരാളികളായി കമന്ററി ബോക്സിന്റെ ഇടതുവശത്തെങ്കിൽ നീലം പടയാളികളായ പുനർജനി ചുരുളി കാസർഗോഡ് കളിക്കളം പിടിച്ചെടുത്ത വജ്രം ചിന്നി ചിതറിയ പോലെ പതിനാറ് നദികളിൽ നിന്ന് ആഞ്ഞു പാഞ്ഞു വരുന്ന കരിങ്കൽ ചീലിന്റെ മൂർച്ചയുള്ള വെള്ളച്ചാട്ടം. ആര് വാഴും? കണ്ണൂരാണോ അതോ കാസർഗോഡാണോ? കൈയടിച്ച് നല്ലൊരു കൈയടി. കാസർഗോഡ് കൈയടിച്ച്. കണ്ണൂരാണോ കാസർഗോഡാണോ? നല്ലൊരു കൈയടി. വീണ്ടും സെന്റർ ടീം താവം.
വൈകുന്നേരം ആറര മുതൽ രാത്രി ഒന്നര വരെ തുടർന്ന മത്സരമാണ് നിങ്ങൾ Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ കാണുന്നത്. എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക.
പതിനാല് കളിക്കൂട്ടുകാർ ഒരു പുറത്ത്. ഇന്നലെ കളിക്കളം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ നിസ്വാന്റെ നേതൃത്വത്തിൽ പറവൂരിന്റെ പടയാളികളാണ് കളിക്കളത്തിൽ കറുപ്പും പച്ചയും എല്ലാം ജേഴ്സി അണിഞ്ഞൊരുങ്ങി കമന്ററി ബോക്സിന്റെ ഇടതുവശത്ത് കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടങ്ങൾക്കരികിലേക്ക് ആവേശ പോരാട്ടം എന്ന് കളിക്കളത്തിൽ സമ്മാനിക്കുന്ന മലപ്പുറത്തിന്റെ മുന്നണി പോരാളികളുടെ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി മലപ്പുറം. ചാഞ്ഞു ചരിഞ്ഞു പൊൻപടത്തിൽ പിന്മുറുക്കി എതിർകോട്ടയുടെ ചക്രവ്യൂഹങ്ങളെ തകർത്തെറിഞ്ഞ് വിജയം കൈവരിക്കാനുള്ള കൂട്ടങ്ങൾ കളിക്കളത്തിൽ. അത് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി മലപ്പുറം. എതിർമുഖത്ത് കൈ പിടിച്ച് ഗ്രാൻഡ് സ്റ്റാർ ഒപ്പം സ്വീകരിച്ചുകൊണ്ട് കളിക്കളത്തിൽ ഒരു പുറത്ത് പിടിമുറുക്കുന്നു. അത് വിവിധ വർണ്ണങ്ങളിൽ അണിഞ്ഞൊരുങ്ങി കറുപ്പും നീലയും വെള്ളയും പച്ചയും എല്ലാം ജേഴ്സിയിൽ അണിഞ്ഞൊരുങ്ങി കളിക്കളത്തിൽ ഉദയ മാവിലമ്പാറ. എതിർമുഖത്ത് കറുപ്പും നീലയും എല്ലാം ജേഴ്സിയിൽ അണിഞ്ഞൊരുങ്ങി കളിക്കളം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്താൽ സഹചാരി കല്യാണപുരം. കൈയടിച്ച് മാത്രം കായിക താരങ്ങളിൽ വിജയം യൂസുടുക ചിറവക്കിന്റെ പട്ടാളങ്ങൾ ഒരു പുറത്ത് റെഡ് സ്റ്റാർ വടവുകളും ചെമ്പടകൾ കണ്ണൂരിന്റെ മുന്നണി പോരാളികളായി ഒരു പുറത്തേക്ക്, എതിർമുഖത്തത് കോഴിക്കോടിന്റെ കളിക്കൂട്ടുകാരായി കൈരളി മങ്ങാടിന്റെ പട്ടാളങ്ങളാണ് കളിക്കളത്തിലത്. പ്രകാശം കല്ലുള്ളത്തോടിന്റെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുകൊണ്ട് പത്തടി കോഴിക്കോടിന്റെ പടയാളി കൂട്ടങ്ങൾ ഒരു പുറത്തെങ്കിൽ എതിർമുഖത്തത് കണ്ണൂരിന്റെ ചെമ്പടകളായി ഈ കളിക്കളം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ പിടിമുറുക്കി കടന്നു പോകുന്ന വിജയം. വയനാടിന്റെ മണ്ണിൽ നിന്നും കളിക്കളത്തിലേക്ക് വരുന്നെത്തിയ പടയാളി കൂട്ടങ്ങളുടെ തന്ത്ര ബോയ്സ് മീനങ്ങാടി സുരയും ബേസിലും ജിഷ്ടവും ബിജുവും മോഹനനും ആഷിക്കും ബിനുവും അടങ്ങിയ ഏഴ് കായിക താരങ്ങൾ കമന്ററി ബോക്സിന്റെ വലതുവശത്ത്. കളിക്കളത്തിനോട് വിട പറയേണ്ടി വരും. ലക്ഷോപലക്ഷം മാനസങ്ങളെ ലക്ഷണ തികവ് കൊണ്ട് ആരാധകരാക്കി മാറ്റിയ ലക്ഷണമൊത്ത താരങ്ങളാണ് ഒരു പുറത്ത് തന്ത്ര ബോയ്സ് മീനങ്ങാടി വയനാട്, എതിർമുഖത്ത്.
ഇതിന്റെ കളിക്കളം പിടിച്ചടക്കുക എന്ന ലക്ഷ്യം ടീമാണത് പുനർജനി ചുള്ളി കാസർഗോഡ്. ആവേശം കൊണ്ട് കൊട്ടാരം കെട്ടി കാത്തിരിക്കുന്ന കാണികളുടെ നടുവിലേക്ക് കടന്നു വന്ന് പോരടിക്കുന്ന പതിനാല് കായിക താരങ്ങൾ കൈയടിച്ചു മാത്രം സ്വീകരിക്കേണ്ടത് പോരാട്ടം. ആരെല്ലാം വന്നാലും ആരെല്ലാം നിന്നാലും അതിനെല്ലാം അടക്കി ഭരിക്കുന്ന ആൾത്തിറപ്പുകൾ പകർന്നാടി തീർപ്പ് കളിപ്പിക്കുന്ന കളിയാട്ട ഭൂമി. കൈയടിച്ചേ, നല്ലൊരു കൈയടി. വയനാടാണോ കാസർഗോഡാണോ? ആര് വാഴും ആര് വീഴും? ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി പതിനാല് കായിക താരങ്ങൾ കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട ഒരു പോരാട്ടം തന്നെയാണ്. ആവേശ പോരാട്ടം എന്റെ കളിക്കളത്തിൽ സമ്മാനിച്ചു നീങ്ങുന്ന പതിനാല് കായിക താരങ്ങളുടെ പടപ്പുറപ്പാടാണ്. അന്ന് കളിക്കളത്തിൽ ഒരു പുറത്ത് കളിക്കളം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ പിടിമുറുക്കി കടന്നു പോകുന്ന പതിനാല് കായിക താരങ്ങൾ. കോൺഗ്രസ് വീരമ്പാടി കൈയടിച്ച് എതിർമുഖത്ത് പുനർജനി ചുള്ളി കാസർഗോഡ്. ആര് വാഴും ആര് വീഴും? കളിക്കളത്തിൽ തന്ത്രം വിജയിച്ചാൽ അത് സെമി ഫൈനൽ പോരാട്ടം. പരാജയപ്പെട്ടു കഴിഞ്ഞാൽ അടുത്ത റൗണ്ടിലേക്ക്. കണ്ണൂരിന്റെ മുന്നണി പോരാളികളായത് ബ്രദേഴ്സ് പറമ്പത് ചെമ്പടകൾ കമന്ററി ബോക്സിന്റെ വലതുവശത്ത് കറുപ്പും ചുവപ്പുമെല്ലാം ജേസിയിൽ അണിഞ്ഞൊരുങ്ങി ഒരു പുറത്തെങ്കിൽ എതിർമുഖത്ത് കളിക്കളം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ പിടിമുറുക്കി ഏഴ് കായിക താരങ്ങളത് മലപ്പുറത്തിന്റെ മുന്നണി പോരാളികളായി കളിക്കളത്തിൽ ഒരു പുറത്ത് റസ്വാന്റെ നേതൃത്വത്തിൽ എ കെ അതിന്റെ ആഴപ്പരപ്പിൽ മനുഷ്യനെ കടിച്ചു കീറി കുതിരെറിയുന്ന കണ്ണൻ സാവിനെ തന്നെ വളഞ്ഞ കൊളുത്തിട്ട് കുരുക്കിട്ട് പിടിക്കുന്ന അനയന്റെ മരക്കരുത്തും കൈയടിച്ച് മാത്രം സ്വീകരിച്ച് ഇതിന്റെ കളിക്കളം പിടിച്ചെടുത്ത ഈ പടയോട്ട വേദിയിലേക്ക് പാഞ്ഞെടുത്ത് കടന്നു വന്ന പോരാളി കൂട്ടങ്ങളുടെ മത്സര മാമാങ്കം. കായിക സ്നേഹികൾ ഒന്ന് കൈയടിച്ച് നല്ലൊരു കൈയടി. അവസാന ഇഞ്ചുകളിൽ ഇത് ലൂസേഴ്സ് പോരാട് സഹചാരി കല്യാണപുരം ബ്രദേഴ്സ് കളിക്കളത്തിൽ വിട പറയേണ്ടി വരും. പ്രസാദും സുധീഷും സിനുവും ബാബുവും ജയന്തും അശ്വന്തും മുഹമ്മദും അടങ്ങിയ ഏഴ് കായിക കളിയുടെ വിജയത്തിൽ അവസാന ഇഞ്ച് ബ്രദേഴ്സ് പറവൂർ തങ്ങൾക്ക് അനുകൂലം. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടങ്ങൾക്കരികിലേക്ക് വീണ്ടും മുന്നണി പോരാളികൾ ഒരു പുറത്ത് കൈയടിച്ചു മാത്രം സ്വീകരിക്കേണ്ട മത്സരം. വിരിമാറിൽ വെച്ച് തന്നെ അഗ്നിക്കിരയാക്കിയ കുഞ്ഞാലി മരക്കാരനെ നെഞ്ചുറപ്പും ചങ്കുറപ്പുമായി കൈ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ പിടിമുറുക്കി കടന്നു വന്ന ഏഴ് കായിക താരങ്ങൾ. ഇത് കണ്ണൂരിന്റെ പട്ടാളങ്ങളാണ്. കളിക്കളത്തിൽ സെൻട്രൽ ടീം താവം ഹോളിഡേയ്സ് പുതിയ തെരുവിന്റെ കയ്യും പിടിച്ച് കളിക്കളത്തിൽ ഒരു പോരാട്ടങ്ങൾക്കരികിലേക്ക് വീണ്ടും പേരും പെരുമയും നിറഞ്ഞ കൊമ്പന്മാരായി രാജാവായി വാഴിക്കാൻ നിൽക്കുന്ന വടക്കൻ ചുവടുവെച്ച ബാല്യകാലത്തിന് ഇപ്പുറം നാട് ഭരിക്കാൻ നിയോഗവുമായി കടന്നു വന്ന സൂര്യ തേജസ്സുകൾ തന്നെയാണ് ഇത്. വടക്കം മണ്ണിന്റെ കില്ലാടികൾ. അത് സെൻട്രൽ ടീം താവ് ഫോക്സി ഹോളിഡേയ്സ് പുതിയ. ഇനി ഇവിടെ മത്സരങ്ങളില്ല, കുറച്ച് മത്സരങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് നല്ലൊരു കയ്യടി നൽകി ഈ വളപട്ടണ മണ്ണിനെ സമ്പന്നമാക്കാം. നിറഞ്ഞ കയ്യടി ഏഴ് പതിനാല് കായിക താരങ്ങൾക്ക് നൽകാം. ടീം താവ് കൈയടിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം ഇതാ ഇന്നിന്റെ കളിക്കളത്തിൽ തിരിച്ചു വരുന്നു. സെൻട്രൽ ടീം താവം ഫോക്സി ഹോളിഡേയ്സ് പുതിയ തെരുവിന്റെ കയ്യും പിടിച്ച് പത്തടിയുടെ വിജയത്തിൽ ആറടിയും തങ്ങൾക്ക് അനുകൂലമാക്കി ചേതക്കിന്റെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുകൊണ്ട് കളിക്കളത്തിൽ വീണ്ടും തിരിച്ചു വരുന്നു. പതിനാല് കായിക താരങ്ങളുടെ പടപ്പുറപ്പാടിനാക്കം കൂട്ടി കളിക്കളത്തിലെ ഒരു പുറത്ത് കണ്ണൂരിന്റെ മുന്നണി പോരാളികളായി റെഡ് സ്റ്റാർ വടുവങ്കുളമാണെങ്കിൽ എതിർമുഖത്ത് കാലിൽ ഒളിപ്പിച്ച മാന്ത്രിക വേദയും മനസ്സിൽ ഒളിപ്പിച്ച മാന്ത്രിക ബുദ്ധിയുമായി കാട്ടുമൃഗങ്ങളെ കയ്യിലേന്തിയ മുൾമുന കുറ്റിക്കൊണ്ട് കുത്തി മലർത്തി വേട്ട നടത്തുന്ന കാട്ടുകൂട്ടത്തിലെ കറുകുറുത്ത വേട്ടക്കാരെ പോലെ കെട്ടിലും മട്ടിലും കോട്ടം തട്ടാത്ത താരങ്ങളായി വനയ വയനാടിന്റെ മണ്ണിൽ നിന്ന് വിരുന്നെത്തിയ പട ചിറവക്കിന്റെ കയ്യിൽ പിടിച്ച് രണ്ട് സ്റ്റാർ വടുവങ്കുളം കൈയടിച്ച് പത്തടിയുടെ വിജയത്തിൽ ഇത് ഏഴടി തങ്ങൾക്ക് അനുകൂലമാക്കി കളിക്കളത്തിൽ ഇതാ വമ്പൻ പോരാട്ടങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് വയനാട് പോരാട്ടങ്ങൾ ഇതാ കഴിഞ്ഞാൽ കളിക്കളത്തിൽ ആറാം സ്ഥാനം കളിക്കളത്തിനോട് വിട. ഒരു പുറത്തത് പച്ചയും കറുപ്പുമെല്ലാം ജേസിയിൽ അണിഞ്ഞൊരുങ്ങി വലതുവശത്ത് വലതുവശത്ത് കറുപ്പും ചുവപ്പുമെല്ലാം ജേസിയിൽ അണിഞ്ഞൊരുങ്ങി ബ്രദേഴ്സ് പറമ്പത്തിന്റെ പടയാളി കയറി വന്ന് വിജയം എന്ന മൂന്നക്ഷരത്തിനെ കൈപ്പിടിയിലൊതുക്കാൻ പത്തി വിടർത്തി കടന്നു വന്ന കരിനാഗങ്ങളായി കളിക്കളത്തിൽ തിരിച്ചു വരുന്ന വീണ്ടും ബ്രദേഴ്സ് പറമ്പത്ത്. കണ്ണൂരിന്റെ മുന്നണി പോരാളികളായി കളിക്കളത്തിൽ വിരുന്നെത്തിയ പടയാളികളായി ഒരു പുറത്തത് ഫോക്സി ഹോളിഡേയ്സ് പുതിയ തെരുവിന്റെ കൈ പിടിച്ച് സെൻട്രൽ ടീം താവം ഒരു പുറത്തെങ്കിൽ എതിർമുഖത്ത് ടി എം ബ്രദേഴ്സ് മൂപ്പൻ വളപട്ടണത്തിന്റെ കൈ പിടിച്ച് വേദിയിലിരുന്ന് ഈ കളിക്കളത്തെ കാണുന്നുണ്ട്, നോക്കിക്കാണുന്ന നല്ലൊരു കയ്യടി അദ്ദേഹത്തിനെങ്കിലും നമുക്ക് ഈ കളിക്കളത്തിൽ വെച്ച് നൽകാം. പ്രായം തളർത്താത്ത പടപോരാളിയായി അദ്ദേഹം ഇപ്പോഴും ഇവിടെയുണ്ട്. ഒരു കാലത്ത് എ കെ ജി കൊല്ലക്കൊടി നല്ലൊരു കയ്യടി നൽകി. ഈ ടീമുകൾ ഇവിടെ മാറ്റുരച്ച പടക്കളത്തിൽ വീണ്ടും മാറ്റുരയ്ക്കാൻ കയ്യും പിടിച്ച് കളിക്കളത്തിലിതാ എത്തിയ ടീമുകളാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് നല്ലൊരു കയ്യടി നൽകാം ടീം. കളിക്കളത്തിൽ ആവേശ പോരാട്ടങ്ങൾ സമ്മാനിച്ച് കളിക്കളം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ പിടിമുറുക്കി കടന്നു പോകുന്ന മലപ്പുറത്തിന്റെ ഏഴ് കായിക താരങ്ങളത്.
ഇതിന്റെ കളിക്കളത്തിലേക്ക് വണ്ടി കയറി വന്നവർ റിയൽ മഞ്ചേരി മലപ്പുറം. കായിക താരങ്ങൾ കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം തന്നെയാണ്. വിജയിച്ചാൽ അത് കളിക്കളത്തിലേക്ക് അലയൻസ് എളമക്കരയുമായി ഫൈനൽ പോരാട്ടത്തിൽ മാറ്റുരയ്ക്കാം. പരാജയപ്പെട്ടു കഴിഞ്ഞാൽ എക്കാപ്പറമ്പുമായി കളിക്കളത്തിൽ മൂന്നാം സ്ഥാനക്കാർക്ക് വേണ്ടി മാറ്റുരയ്ക്കേണ്ടി വരും. ആര് വാഴും, ആര് വീഴും? മഞ്ചേരിയാണോ അതോ കളിക്കളത്തിൽ ഈ കളിക്കളം പിടിച്ചെടുക്കാൻ മിഡിൽ ഈസ്റ്റ് മലപ്പുറമാണോ? നല്ലൊരു കയ്യടി നൽകിയിട്ട് മത്സരത്തെ നമുക്ക് ഈ കളിക്കളത്തിലേക്ക് സ്വാഗതം ചെയ്യാം. ഒരു പുറത്തത് എ കെ മീഡിയ വളപട്ടണത്തിനെ കൈ പിടിച്ച് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി മലപ്പുറം കറുപ്പും ചുവപ്പുമെല്ലാം ജേഴ്സി അണിഞ്ഞൊരുങ്ങി കമന്ററി ബോക്സിന്റെ ഇടത് നിന്നും ഇന്ത്യയുടെ കളിക്കളത്തിലേക്ക് മാടായി പാറ കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട. വെള്ളാരക്കല്ലിന്റെ മൂർച്ച കൊണ്ട് ഭൂലോകത്തെ വിസ്മയിപ്പിച്ച തച്ചനിൽ തച്ചൻ പെരുന്തച്ചന്റെ കലവിരുത് കളിക്കളത്തിൽ കാണിക്കുക. ഇന്നിന്റെ കളിക്കളത്തിൽ നിന്നും കളിക്കളത്തിലേക്ക് പാറിപ്പറന്നിറങ്ങിയ ഏഴ് കായിക താരങ്ങൾ ഗ്രാൻഡ് പുളിക്കലെങ്കിൽ അവസാന ഇഞ്ചിൽ തങ്ങൾ സെൻട്രൽ ടീം താവം കളിക്കളത്തിൽ ആവേശ പോരാട്ടങ്ങളിൽ നിന്ന് കളിക്കളത്തിൽ സമ്മാനിക്കുന്ന മലപ്പുറം. കാറ്റും പേമാരിയും ഒന്നിച്ചു വന്നാലും അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച് മേലോട്ട് കുതിച്ചാലും തോൽവിക്ക് കീഴടങ്ങാത്ത ചോരത്തിളപ്പിന്റെ പാരമ്പര്യവുമായി എതിരാളികളെ വലിഞ്ഞ് വേലിഞ്ഞ സെൻട്രൽ ടീം താവമോ? കൈയടിച്ച് നല്ലൊരു കയ്യടി. ആവേശ പോരാട്ടം കളിക്കളത്തിൽ സമ്മാനിക്കാനിതാ. പോരാട്ടത്തിന് മുമ്പുള്ള സെമി ഫൈനൽ പോരാട്ടം, ഇത് രണ്ടാം സെമി ഫൈനൽ പോരാട്ടം. ഒരു പുറത്ത് കളിക്കളം പിടിച്ചെടുക്കുവാൻ പ്രിയമുള്ളവരെ, ഇന്നിന്റെ കളിക്കളത്തിൽ ആര് വാഴും ആര് വീഴും എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി പതിനാല് കായിക താരങ്ങളുടെ പടപ്പുറപ്പാണ് ആവേശ പോരാട്ടം ഇന്ന് കളിക്കള കമ്പയിൽ കവിത രചിക്കുവാൻ കഴിവുള്ള പതിനാല് കായിക താരങ്ങളുടെ പടപ്പുറപ്പാടാണ്. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സര മാമാങ്ക പുറത്തെങ്കിൽ എതിർമുഖത്ത് കളിക്കളം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ ബ്രദേഴ്സ് പറമ്പത്ത് കണ്ണൂരിന്റെ മുന്നണി പോരാളികൾ ചെമ്പടകളായി മുഖാമുഖം കൊമ്പ് കോർത്തുകൊണ്ട് കൊണ്ടും ഇരുപത്തിയെട്ട് കൈകൾ കൊണ്ട് നൂറ്റി നാൽപ്പത് വിരലുകൾ കൊണ്ട് പിടിച്ച വടത്തിന്റെ പിരിമുറുക്കം ഞേരിലേക്ക് ആര് കാലൂന്നി കടന്നു പോകുമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി പതിനാല് കായിക താരങ്ങൾ. കാളിദാസന്റെ ചേലും പാമ്പാടി രാജന്റെ അഴകും ചേർന്ന പോലെ കമ്പയിൽ കമ്പനം തീർക്കാൻ കമ്പവലിയുടെ തമ്പുരാൻ കുട്ടികളായി ഇത് പുലരിയിൽ പുതിയ ചരിത്രം രചിക്കുക, കോഴിക്കോടിനെ കളിക്കൂട്ടുക. കൈ പിടിച്ചത് റിയൽ മഞ്ചേരി മലപ്പുറം. കറുപ്പും വെള്ളയും നീലയും എല്ലാം ജേസിയിൽ അണിഞ്ഞൊരുങ്ങി ഒരു പുറത്ത് പത്തടിയുടെ വിജയം താണ്ടി കേരളം കണ്ട ഏറ്റവും ഫാൻസ് മുഖത്തത് എഗെയിൻ എക്കാപ്പുറം കൊണ്ടോട്ടി മലപ്പുറം റഹ്മാ സെന്റർ വളപട്ടണത്തിന്റെ കൈയും പിടിച്ച് ഒരു പുറത്ത് തിരിച്ചു വരവിന് കളമൊരുക്കി ഒരു പുറത്തേക്ക് വീണ്ടും ആവേശ പോരാട്ടം കളിക്കളത്തിൽ. റോഡ് പ്രദേശത്തിന്റെ കയ്യും മിഡിൽ ഈസ്റ്റ് മലപ്പുറത്തിന് മുന്നണി പോരാളികളായി കറുപ്പും ചുവപ്പുമെല്ലാം ജേസിയിൽ മിഡിൽ ഈസ്റ്റ് മലപ്പുറം. ശിഹാബും നൗഫലും സാബിത്തും മുത്തുവും ഷബീറും നവാസും ആദ്യ സെറ്റ് തങ്ങൾക്ക് അനുകൂലമാക്കി. പ്രിയമുള്ളവരെ, കളിക്കളത്തിൽ ആദ്യ സെറ്റ് തങ്ങൾക്ക് അനുകൂലമാക്കി. കളിക്കളത്തിൽ അത് മിഡിൽ ഈസ്റ്റ് മലപ്പുറമാണ്. ഒരു നാമധേയമുണ്ട്, ഷബീർ മാനാമ്പ്ര. എളമക്കര, എറണാകുളം രണ്ട് സെറ്റും തങ്ങൾക്ക് അനു ചാമ്പ്യൻ പ്രൈസും ചാമ്പ്യൻ കിരീടവും ശിരസിലേറ്റി കളിക്കളം വിട്ടു മടങ്ങുന്നു. അത് മിൽ റോഡിന്റെ സ്പോൺസർഷിപ്പിലത് മിഡിൽ ഈസ്റ്റ് മലപ്പുറം. രണ്ടാം അവസാനിച്ച് പിടിമുറുക്കുന്നു ബ്രദേഴ്സ് പറമ്പത്ത് അളമറുക്കുന്നു. കൈയടിച്ച് നല്ലൊരു കൈയടി. കളത്തിൽ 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 കുന്നുമ്മൽ ബ്രദേഴ്സ് വളപട്ടണം. ഇനിയും നിരവധി കായിക മത്സരങ്ങളും കലാകായിക മത്സരങ്ങളും ഈ കളിക്കളത്തിൽ വെച്ച് വെച്ച് നടക്കട്ടെ, നടത്താൻ അവർക്ക് സാധ്യമാവട്ടെ. അത് ഒഫീഷ്യൽസുമായി സ്നേഹം പിടിച്ചെടുക്കുവാൻ പതിനാല് കായിക ഉത്തരം തേടിയതാ വളരെ അനായ മങ്ങാട് കോഴിക്കോട് രണ്ട് സെറ്റ്. ഫോക്സി ഹോളിഡേയ്സ് പുതിയ തെരുവിന്റെ സ്പോൺസർഷിപ്പ് സെൻട്രൽ ടീം താവം കണ്ണൂർ. ഇരു ടീം മൂന്നാം സ്ഥാനക്കാരായി ഉള്ളൂ. ബിബിച്ചനെയും അഷ്റഫ് ട്രേഡേഴ്സ് അതുപോലെ കിരീടവും ശിരസിലേക്ക് മടങ്ങിയ മിഡിൽ ഈസ്റ്റ് മലപ്പുറം
വളപട്ടണം മണ്ണിലെ കമ്പവലി മത്സരം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
തന്നെ കൊടുക്കാം. മിഡിൽ ഈസ്റ്റ് മലപ്പുറത്തിന്റെ കായിക താരങ്ങൾക്ക്
ഓക്കെ,
കല്യാണപുരം ടീം സഹചാരി കല്യാണപുരം ഏറ്റുവാങ്ങാൻ നല്ലൊരു.
വളപട്ടണം